ഇത് മലേഷ്യൻ്റെ വെറൈറ്റിയാണ്. മലേഷ്യൻ്റെ ഓറഞ്ച്, മലേഷ്യൻ മഞ്ഞ എന്ന് പറയും. മലേഷ്യൻ മഞ്ഞൻ്റെ കണ്ട് തൈൻ്റെ ഇത് കണ്ടില്ലേ, മഞ്ഞ മഞ്ഞ ഉണ്ടാവും. ഇതിന് ഒരു ഇളനീരൊക്കെ തേങ്ങയൊക്കെ നല്ല മഞ്ഞ. അന്ന് വീട്ടുമുറ്റത്ത് വലിയ വലിയ വീടുകളൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ മുറ്റത്ത് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തൃപ്പൂണിത്തറക്ക് ഒരു 15 വെറൈറ്റി തെങ്ങും തൈ കൊടുത്തയച്ചിട്ടുണ്ട്. അത് അവർ പിന്നെ വീട്ടുമുറ്റത്ത് അത് ഒരു കാണുമ്പോൾ ഒരു ഭംഗിയാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ വെറൈറ്റിയും ഈ പിന്നെ ഈ മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ പച്ചയുണ്ട്, പിന്നെ ഗൗളി കാത്തറുണ്ട്, ആ സാധനമുണ്ട്, പിന്നെ ഈ ശ്രീലങ്കൻ തെങ്ങ്, കുറ്റിയാടി, അതുപോലെ തന്നെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് വിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ 20ഓളം വെറൈറ്റി തെങ്ങും തൈ, ആ 20 വെറൈറ്റി ഓരോ പീസ് എടുക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉള്ളിടത്തെല്ലാം വെക്കാൻ വേണ്ടി ഈ ഇളനീരിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കും. നല്ല ഇളനീരിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ കേരളം പിന്നെ ഇത് തെങ്ങിൻ്റെ നാടാണെങ്കിലും നമ്മൾ ഇതിനെ കൃത്യമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇളനീരൊക്കെ പിന്നെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊക്കെ നല്ല റിസൾട്ടുള്ള, എന്നാൽ ഒരു കർഷകൻ്റെ ഒരു 10 തെങ്ങുണ്ട് അവന് ജീവിച്ചു പോകാൻ മതിയാവും. അത് നല്ല ഇങ്ങനത്തെ പിന്നെ നല്ല കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-20 തെങ്ങുണ്ടെങ്കിൽ അവൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു പോകാനുള്ള സംഗതി ഈ തെങ്ങ് ഇളനീരിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല റിസൾട്ടുണ്ട്. നല്ല കാണാനും പിന്നെ ഇത് ഒരു റോഡ് സൈഡിൽ ഒരു റോഡ് വക്കിന് ഒരു പിന്നെ തേങ്ങ ഇളനീര് വെക്കുകയാണെങ്കിൽ തന്നെ അവർ അന്ന് ബ്രേക്ക് ആവും അവിടെ. നല്ല നല്ല സൈസുള്ള തേങ്ങയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓറഞ്ച് നല്ല ഇളനീരിനൊക്കെ നല്ല വെള്ളമുള്ള തെങ്ങുകളാണ് ഈ ഓറഞ്ച്. ഇത് മലേഷ്യൻ ഓറഞ്ച് മഞ്ഞ എന്നറിയപ്പെടുന്ന തെങ്ങാണ്, മലേഷ്യൻ മഞ്ഞ. ഇത് പിന്നെ നമ്മളെ ഇത് D×T എന്നുള്ള വെറൈറ്റിയാണ്. നല്ല സൈസുള്ള D×Tൻ്റെ തെങ്ങുകളാണിത്. D×T എന്നുള്ള വെറൈറ്റിയാണ്. പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്, ഒരു 3 വർഷം കൊണ്ടൊക്കെ കായ്ക്കുന്നുണ്ട്. ഒരു 7 മീറ്റർ ഡിസ്റ്റൻസ് നടാനും പറ്റും. ഈ D×Tൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു 3 വർഷം കൊണ്ട് കായ്ച്ച് കിട്ടുന്നുണ്ട്. 2.5-3 വർഷം കൊണ്ട് കായ്ച്ച് കിട്ടും. നല്ല കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ്. പിന്നെ ഇതിന് ചെല്ലിക്കുത്തിന്റെ ശല്യം അങ്ങനെ കൂടുതലായിട്ടില്ല. ഇതിൻ്റെ കൂമ്പിനാ പിന്നെ അതിൻ്റെ കുരുത്തോലക്കും അതുപോലെ തന്നെ അതിൻ്റെ ഇതൊക്കെ മധുരം കുറവായതുകൊണ്ട് അങ്ങനെ ചെല്ലിക്കുത്തിന്റെ വലിയ ശല്യമില്ലാത്ത തെങ്ങും തൈകളാണ്. നമുക്ക് നടാൻ പാകത്തിൽ നല്ല സൈസുള്ള ഒരു 4 ഇല 5 ഇല വന്നിട്ടുള്ള നല്ല തൈകൾ, ഇഷ്ടം പോലെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് പിന്നെ ഒരു വീട്ടുമുറ്റത്ത് നടാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന പിന്നെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും നല്ല തെങ്ങാണ് ഈ D×T എന്നുള്ള തെങ്ങുകൾ. എല്ലാ പർപ്പസിനും വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇളനീരിനാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ എണ്ണക്കാണെങ്കിലും അതുപോലെ തന്നെ അരക്കാനാണെങ്കിലും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന തെങ്ങാണ്. നമുക്കൊരു വിൽപ്പനക്കാണെങ്കിൽ പോലും പിന്നെ അത് ഏറ്റവും അധികം ആദായം തരുന്നുണ്ട്. നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസായി ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് കൂടുതലായിട്ട് ആദായം തരുന്ന തെങ്ങാണ് D×T എന്നുള്ള തെങ്ങുകൾ. അതിൻ്റെ നല്ല ഇപ്പോൾ ഇതിൻ്റെ വലിയ ഒരാൾ പൊക്കമുള്ള വലിയ തൈയുണ്ട്. ഇപ്പോൾ ഇവിടെ ഉള്ളത് സാധാരണ ചെറിയ തൈയാണ്. ഇപ്പോൾ ഇതൊക്കെ എല്ലാ തൈകളും ഇഷ്ടം പോലെ തൈകളുണ്ട്. എത്ര തൈ വേണമെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ വണ്ടി ഇപ്പോൾ തിരുവനന്തപുരം ബൈക്ക് പിന്നെ തൈയായിട്ട് പോയിട്ടുണ്ട്. അതിപ്പോൾ പിന്നെ ഒരു 5 തൈ പിന്നെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ വീടുകളിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കും. ഒരു തൈ ആണെങ്കിൽ ഞങ്ങൾ പിന്നെ കൊറിയർ വഴി എത്ര തൈ വേണമെങ്കിൽ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ നട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല തൈയാണ് ഈ D×T എന്നുള്ള വെറൈറ്റി. നല്ല തെങ്ങുകളാണ്.
കാരണം ഇത് 18-ാം പട്ട എന്നുള്ള വെറൈറ്റിയാണ്. നല്ല കണ്ടില്ലേ, ഒരു മൂന്നില വന്നിട്ടുള്ള 18-ാം പട്ടൻ്റെ നല്ല തൈകൾ. ഇപ്പം നേരത്തെ മഴ വന്ന് അതങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നത്.
വെള്ളമില്ലേ?
ഇത് ഞങ്ങൾ ഈ ചകിരിച്ചോറൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പിന്നെ കവർ നിറക്കുന്നത്.
ഓക്കെ.
ചകിരിച്ചോറൊക്കെ അപ്പോൾ നല്ല തണുപ്പുണ്ട്, എപ്പോഴും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തൈ നല്ല ഉശിരോട് കയറി വരും. നല്ല ചുവടൊക്കെ നല്ല കനത്തോട് കൂടി കയറി ഈ ചകിരിച്ചോറും നല്ല വെച്ച് വളങ്ങളൊക്കെ ഇട്ടാണ് ഇതിനെ നമ്മൾ നിറക്കുന്നത്. നിറക്കുമ്പോൾ അത് നല്ല ഉശിരോട് കൂടി വരും. നമുക്ക് പണ്ട് കാലം മുതൽ പണ്ട് കാലത്തൊക്കെ എല്ലാ വീട്ടിലും ഈ 18-ാം പട്ടൻ്റെ ഒരു തെങ്ങുണ്ടാവും. നല്ലൊരു അന്നൊരു ട്രെൻഡായിരുന്നു അത്. ട്രെൻഡ് തന്നെ അന്ന് ഇപ്പോഴും നമുക്ക് ട്രെൻഡ് തന്നെയാണ്. പിന്നെ 18 വരെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ പിന്നെ പൂക്കുല വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. അത് പിന്നെ അത് ഏറ്റവും അധികം ആദായം തരുന്ന തെങ്ങുമാണ്. നല്ല പിന്നെ നമുക്ക് പിന്നെ ഒരു വീട്ടുമുറ്റത്ത് നമുക്ക് വെച്ചുണ്ടാക്കേണ്ട തെങ്ങാണ് ഈ 18-ാം പട്ട. ഇതിന് നല്ല ഇപ്പം നല്ല ഇഷ്ടം പോലെ തൈകളുണ്ട്. നമ്മൾ നല്ല നടാൻ പാകത്തിന് നല്ല സൈസുള്ള തൈയാണ് 18-ാം പട്ട. ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നല്ല തൈകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇഷ്ടംപോലെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ എത്തിച്ചു കൊടുക്കാനും പറ്റും. നല്ല നല്ല ഉശിരുള്ള തൈകളാണ്.